ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെക്കുറിച്ചാണ്. സുരേഷ് ഏട്ടനെ നടനെന്ന നിലയിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ആരാധകരുള്ള താരമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ രാധിക സുരേഷ് ഗോപി. ഇവരുടെ മക്കളും രാധിക സുരേഷ് എന്ന അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവാണ്. മികച്ച ഒരു പിന്നണി ഗായികയായിരുന്ന രാധിക വിവാഹശേഷമാണ് ഗാനരംഗത്ത് നിന്ന് പിന്മാറുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം ചില വേദികളിൽ മാത്രമാണ് രാധിക പാടി ആരാധകർ കേട്ടിട്ടുള്ളത്. ഒരു പരിപാടിയിൽ രാധിക സുരേഷ് ഗോപിക്കൊപ്പം പങ്കെടുത്തപ്പോൾ സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. രണ്ട് സിനിമയിലാണ് പാടിയിട്ടുള്ളതെന്ന് രാധിക പറയുന്നു. എന്നാൽ സുരേഷ് ഏട്ടൻ്റെ പടത്തിൽ പാടാൻ അവസരം ലഭിച്ചില്ലേ എന്ന ചോദ്യം അവതാരക ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയാണ് ഉത്തരം നൽകിയത്. തൻ്റെ ഭാര്യയ്ക്ക് പാട്ട് പാടാൻ അവസരം ചോദിക്കുക എന്നത് തൻ്റെ ഒരു കാര്യമായി മാറും മാറുമെന്നും അത്തരത്തിൽ തൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാളുടെ അടുത്ത് ഇതുവരെയും പോയിട്ടില്ലെന്നും ഇനി പോവുകയുമില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. അതേസമയം മാധവ് സുരേഷ് പുതിയ അഭിമുഖത്തിൽ അമ്മയെക്കുറിച്ച് പറഞ്ഞത് മറ്റൊരു കാര്യമായിരുന്നു. എല്ലാ അർത്ഥത്തിലും മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളാണ് ഞങ്ങളുടെ അമ്മ എന്നാണ് നടൻ പറയുന്നത്. മാത്രമല്ല, വർഷങ്ങൾക്ക് ശേഷം മക്കളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ മുടങ്ങിപ്പോയ തൻ്റെ സംഗീത പഠനം ഇന്ന് രാധിക തുടർന്നു പോരുന്നുവെന്നാണ് മറ്റൊരു കൗതുകം.
സൈബർ ആക്രമണങ്ങളെ തൻ്റെ അമ്മ നേരിടുന്നതിനെക്കുറിച്ച് മാധവ് സംസാരിച്ചു. സ്വന്തം ഭർത്താവിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ മീഡിയയിൽ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എൻ്റെ അമ്മയാണ്. അവിടെ കാണിക്കേണ്ട ധൈര്യമുണ്ട്. അമ്മ എന്തിലൂടെയൊക്കെ കടന്നുപോയെന്ന് ഇന്നെനിക്ക് സങ്കൽപ്പിക്കാം. ഒരിക്കലും ഞങ്ങളിലേക്ക് അമ്മ അത് കാണിച്ചിട്ടില്ല. അച്ഛൻ നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛൻ ഇന്നും ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർക്കെന്നും നമ്മൾ അവരുടെ മക്കളാണെന്നും മാധവ് സുരേഷ് ചൂണ്ടിക്കാട്ടി.